അങ്ങനെ പുറത്തെത്തിയ ജിന്റോയോട് കുറേ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരന്റെ അടുത്ത് ചോദിക്കുന്ന പ്രധാനമായിട്ടുള്ള കാര്യം, അതായത് തന്നെ ഇത്രയും നാൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നാണ് പറയുന്നത്. ആ ഒരു സമയത്ത് ചുരുങ്ങിയ ഒറ്റ വാക്കിലാണ് ജിന്റോ അതിനുള്ള ഉത്തരം കൊടുക്കുന്നത്. അതായത് എനിക്ക് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് എന്റെ സ്നേഹം മാത്രമാണ് എനിക്ക് കൊടുക്കാനുള്ളത്, എന്റെ കയ്യിൽ മറ്റൊന്നുമില്ല. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്, ഇത്രയും നാൾ ജനങ്ങൾ നീ പൊട്ടനാണ്, നീ മറ്റവനാണ് എന്നൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞത്, അതിനുള്ള ഉത്തരമായിട്ട് എന്താണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, എന്റെ കയ്യിലുള്ള ഈ ട്രോഫിയാണ് അതിനുള്ള ഉത്തരം, അതിൽ കൂടുതലായിട്ട് ഈ ഒരു കാര്യത്തിന് ഉത്തരം കൊടുക്കാനായിട്ട് എന്റെ കയ്യിൽ മറ്റൊരു കാര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ശരിയാണ്, കാരണം ജിന്റോയെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട് ജിന്റോ ഒരു മണ്ടനാണ്, ജിന്റോ ഒരു പൊട്ടനാണ് എന്നൊക്കെ. പക്ഷേ അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് താൻ മണ്ടനുമല്ല പൊട്ടനുമല്ല, താൻ എതിരാളികളെ തോൽപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കുതിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു, അതിലുപരി നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ചില സമയങ്ങളിൽ ജിന്റോയുടെ വായിൽ നിന്ന് മോശമായിട്ടുള്ള പല വാക്കുകളും വന്നെങ്കിലും പിന്നെ അതൊക്കെ നല്ല രീതിയിൽ അതായത് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ ആ ഒരു ലൈവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി.